സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ആൾക്കൂട്ടം അവർ ഒരു പൊതുബോധം രൂപപ്പെടുത്തി അതിനനുസരിച്ച് ശരിയേത് തെറ്റേത് എന്ന് നിർണ്ണയിക്കുക കൂടി ചെയ്യുന്നത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്.
തീർച്ചയായും താങ്കൾ ഏറ്റവും അവസാനം പറഞ്ഞ നിർത്തിയ ഇടത്താണ് യാഥാർത്ഥ്യമുള്ളത്. പൊതുബോധം എത്ര പ്രബുദ്ധ കേരളമായിട്ടും ഇത്ര നൂറ് ശതമാനം സാക്ഷരത ഉണ്ടായിട്ടും ഇപ്പോഴും ആ പൊതുബോധം ആ അപരിഷ്കൃത ലോകത്ത് നിൽക്കുകയാണ്. അതിവൈകാരികത മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലണം, പിന്നെ ഈ പറയുന്ന ആളൂർ അപ്പിയർ ചെയ്യുന്ന ഇപ്പം ഗോവിന്ദസ്വാമി ആവട്ടെ, അമീറുൽ ഇസ്ലാം ആവട്ടെ, ഇവരെയൊന്നും വെച്ചേക്കരുത്, കല്ലെറിഞ്ഞ് കൊല്ലണം, വിചാരണയൊന്നും വേണ്ട, സൗദി അറേബ്യയിലൊക്കെ കാണിക്കുന്നത് കാണുന്നില്ല എന്നുള്ള അതിവൈകാരികതയാണ് പല വിഷയങ്ങളിലും നമ്മുടെ ഒരു പറ്റം മലയാളി പ്രബുദ്ധ സമൂഹം എടുക്കുന്നത് എന്ന് എന്നിടത്ത് തന്നെയാണ് ഏറ്റവും വലിയ അപകടമുള്ളത്. ഒരു പക്ഷേ നമ്മുടെ പല കേസുകളിലും ഇത് ഈ അതിവൈകാരികതയും ഈ മീഡിയ പബ്ലിസിറ്റിയും ഈ സെൻസേഷണലിസവും ഒക്കെ പലപ്പോഴും പല വിധിന്യായങ്ങളെ പോലും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പല ന്യായാധിപരെ പോലും ഈ അടുത്ത കാലത്തൊക്കെ ഈ ഒരു അതിവൈകാരികത സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം തുടർച്ചയായി മുഴുവൻ കേസുകളിലും വധശിക്ഷകൾ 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 എന്നുള്ള രീതിയിലൊക്കെ പലരുടെയും പല കോടതികളുടെയും മനോഭാവം മാറുന്നത് പോലും മറ്റൊരു ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കോടതി പോലും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു ഈ അതിവൈകാരികതയും ഈ ഈ പറയുന്ന ആൾക്കൂട്ട ആക്രോശങ്ങളും ഒക്കെ എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ, അതൊരു അപ്രിയ നഗ്ന സത്യമാണെങ്കിൽ പോലും. രണ്ട്, ഈ ആളൂർ എവിടെയെങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഈ ആളൂർ അപ്പിയർ ചെയ്തിട്ടുള്ള കേസുകളിൽ എത്രയധികം കേസുകൾ തോറ്റിട്ടുണ്ട്, എത്രയധികം കേസുകൾ തോറ്റിട്ടുണ്ട്. ഇനി നിങ്ങൾക്കറിയാത്ത മറ്റൊരു വസ്തുത കൂടെ അറിയാം. അപ്പൊ ആളൂറൊക്കെ എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാളാണ്. ആളൂർ ബോംബെ ഹൈക്കോടതിയിൽ ആദ്യമായി ഒരു കേസിന് അപ്പിയർ ചെയ്യുന്നതും വാദിക്കുന്നതും ആളൂരിന്റെ അസോസിയേറ്റ് ആയിട്ടാണ്. അപ്പം അത്തരത്തിൽ ഈ മരണത്തിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തെ ഈ കൊല്ലത്ത് ആത്മഹത്യ ചെയ്യപ്പെട്ട മനു വക്കീലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ടും അത് അതിനെക്കുറിച്ച് ഞങ്ങൾ വളരെ വിശദമായിട്ട് ഈ രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ സംസാരിച്ചിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു എനിക്ക് ആ വേർപാട്. കാരണം അദ്ദേഹം അദ്ദേഹം വളരെ പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു അഭിഭാഷകൻ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ എക്സൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ ഈ ഈ ഒരു മാർഗത്തിൽ, അത് സാൻമാർഗിക മാർഗമൊന്നുമല്ല, നിയമപരമായിട്ടുള്ള മാർഗത്തിലൂടെ പോകാൻ വേണ്ടി പറ്റും എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം നോക്കിയിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾക്കറിയാത്ത മറ്റൊരു വസ്തുതയുണ്ട്. ഇദ്ദേഹം പ്രതിവാദത്തിന് വേണ്ടി മാത്രമല്ല നാളിതുവരെ വാദിച്ചുകൊണ്ടിരുന്നത്. ഇദ്ദേഹം പ്രോസിക്യൂട്ടറായിരുന്നല്ലേ, സർക്കാരിന്റെ പൂനെയിലെ പ്രോസിക്യൂട്ടറായിരുന്നു ഇദ്ദേഹം. ഏകദേശം എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ വർഷക്കാലം വാദിക്ക് വേണ്ടി മാത്രം, വാദിഭാഗത്തിന് വേണ്ടി മാത്രം വാദിച്ചുകൊണ്ടിരുന്ന സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു പൂനെയിൽ ഇദ്ദേഹം. അപ്പം പൊതുജനം അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. എന്തുകൊണ്ടാണ് ഒരു ഒരു സർക്കാർ വക്കീലൊക്കെ ആയിട്ട് ഇത്തരം നീചനും ക്രൂരനുമായിട്ടുള്ള ഒരു വക്കീലിനെയൊക്കെ അവിടുത്തെ പൂനെയിലെ പിന്നെ മഹാരാഷ്ട്രയിലെ സർക്കാർ നിയമിക്കുന്നത്? അപ്പൊ നിങ്ങൾ കാണുന്ന ഒരു ഡാർക്ക് സൈഡ് എന്ന് പറയുന്നത് ഈ വിക്ടിംസിനോടുള്ള നിങ്ങളുടെ അതിവൈകാരികത, ഈ ഇയാളാണ് പ്രതി എന്ന് നിങ്ങൾ നേരത്തെ മീഡിയ ഡിസ്കഷനിലൂടെയും മീഡിയ ട്രയലിലൂടെയൊക്കെ നിങ്ങളുടെ പൊതുബോധം ഇയാൾ പ്രതിയാണ് എന്നൊക്കെ ഉറച്ച് വിശ്വസിക്കുന്ന ഒരു ഒരു ഭാഗം, ഇത്രയും ഭാഗം കൂടെ ചേരുമ്പം കല്ലെറിഞ്ഞു കൊല്ലു, അയാൾക്ക് വേണ്ടി വാദിക്കാൻ വന്നവർ പോലും കല്ലെറിഞ്ഞു കൊല്ലു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഇതിനിടയിൽ തമിഴ്നാട്ടിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലെ രണ്ട് കോടതികൾ ആ പ്രതിക്ക് വേണ്ടി ഹാജരാകരുതെന്ന് പറഞ്ഞുകൊണ്ട് ബാർ അസോസിയേഷൻ കത്ത് നൽകുകയുണ്ടായി. ഒരു അഭിഭാഷകരും ഈ പ്രതിയുടെ വക്കാലത്ത് ഏറ്റെടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കത്ത് നൽകുകയുണ്ടായി. പിന്നീട് മദ്രാസ് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് അത്തരത്തിൽ ഏതെങ്കിലും നോട്ടീസ് നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ പ്രതിക്ക് വേണ്ടി വക്കാലത്തെടുക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും അഭിഭാഷകർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ തടയുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ മുഴുവൻ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന ഒരു മുന്നറിയിപ്പ് തമിഴ്നാട് സർക്കാരിന് കൊടുക്കേണ്ടി വന്നു. അപ്പോഴാണ് അവർ ആ കത്ത് പിൻവലിച്ചിട്ട് ഒരു അഭിഭാഷകൻ ആ പ്രതിയുടെ വക്കാലത്ത് ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പം പലപ്പോഴും ഈ അതിവൈകാരികതയും ഈ പറയുന്ന ഒരു എന്താണ് ഈ ഇപ്പൊ പറയുന്ന ആളുകളുടെ ഒരു പൊതുബോധവും ആൾക്കൂട്ട പൊതുബോധവും അഭിഭാഷകരിലേക്ക് വരെ നീളുന്നുണ്ട് പലപ്പോഴും എന്നുള്ളതാണ് സത്യം. കാര്യം ഇത്തരത്തിൽ ഇയാൾക്ക് അഭിഭാഷകർ കൊടുക്കരുത് പറഞ്ഞു. ഇനി ഇനി അങ്ങനെ ചിന്തിക്കുക, അഭിഭാഷകരൊന്നും ഇയാളുടെ വക്കാലത്തെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത്. അജ്മൽ കസബിന്റെ കേസിൽ അങ്ങനെ ആയിരുന്നല്ലോ. എന്താ സ്റ്റേറ്റ് പറഞ്ഞത്? അജ്മൽ കസബിന് ഇമ്മീഡിയറ്റ്ലി അഭിഭാഷകനെ കൊടുക്കുക, ആ അഭിഭാഷകൻ അജ്മൽ കസബിൽ പോയി കാണുക, അദ്ദേഹത്തോട് സംസാരിക്കുക, എന്താണോ അയാൾക്ക് പറയാനുള്ള ഡിഫൻസ് എന്നുള്ളത് ആ ഡിഫൻസ് പറയുക എന്നുള്ളതാണ്. അവിടെ ഒരു മൊറാലിറ്റിയുടെയും ആവശ്യം അഭിഭാഷകനില്ല. അവിടെ ഏതെങ്കിലും എന്താണ് ഒരു സെൻസിറ്റിവിറ്റിയുടെ ആവശ്യം പോലും അഭിഭാഷകനില്ല. Only to defend the client, defence is client. അതാണ് അയാൾ ആ ക്ലയന്റിനെ ഡിഫെൻഡ് ചെയ്യുക. ഇനി ഞാൻ ഒരു മറു ചോദ്യം ചോദിക്കാം. നിങ്ങൾ ആദ്യം കല്ലെറിയേണ്ടത്, നിങ്ങൾ ആദ്യം മരിക്കുമ്പം കല്ലെറിയേണ്ടത് ഈ വധശിക്ഷകളും ഒന്നും കൊടുക്കാതെ പ്രതികളെ വെറുതെ വിടുന്ന ജഡ്ജിമാരെയല്ലേ, കോടതികളെയല്ലേ? ഇവിടുന്ന് വധശിക്ഷ വിധിച്ച് ഹൈക്കോടതിയും ശരിവെച്ച് സുപ്രീം കോടതിയും പോയപ്പം വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റി ഗോവിന്ദസ്വാമിയെ പുറത്തുവിട്ട അല്ലെങ്കിൽ വീണ്ടും തിരിച്ചയച്ചിട്ടുള്ള സുപ്രീം കോടതിയല്ലേ കല്ലെറിയേണ്ടത്? അവിടുത്തെ ജഡ്ജിമാർ വിരമിക്കുമ്പോഴല്ലേ നിങ്ങൾ കല്ലെറിയേണ്ടത്? അവിടെ ജഡ്ജിമാരെയല്ലേ, കോടതിയല്ലേ നിങ്ങൾ പിന്നെ കളിയാക്കേണ്ടതും ഗർഭം ഗർഭം കലക്കി പൊട്ടിച്ച് ആഘോഷിക്കേണ്ടതും? അപ്പോ ആളൂർ അവിടെ വാദിക്കുക മാത്രമാണ് ചെയ്തത്. ഏതാണോ നിയമത്തിന്റെ പഴുത്, എന്താ അലംഭാവമാണോ പ്രോസിക്യൂഷൻ അഥവാ സ്റ്റേറ്റ് ആ കേസ് വിജയിപ്പിക്കുന്നതിൽ നിന്നും പിന്നോട്ട് പോയത്, ആരുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഇതിലുണ്ട്, എത്ര വലിയ കക്ഷികളിലുണ്ട്, സ്റ്റേറ്റിന്റെ അലംഭാവം, പോലീസിന്റെ അന്വേഷണത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള പഴുതുകൾ, ഈ പഴുതുകൾ.
ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ്.
അപ്പൊ സ്റ്റേറ്റിനേക്കാൾ കൂടുതൽ ആളൂരിനെ പോലുള്ള അഭിഭാഷകർ ഈ കേസ് പഠിക്കുന്നു, അയാളുടെ ജോലി സംബന്ധമായി പഠിക്കുന്നു, കോടതിയിലെത്തുമ്പോൾ വാദിക്കുന്നു. അവിടെ നിഷ്പക്ഷനായി ഇരിക്കുന്ന ജഡ്ജ് ഇത് മുഴുവൻ രണ്ടുപേരുടെയും ഭാഗങ്ങൾ കേൾക്കുന്നു. സംശയത്തിന്റെ ആനുകൂല്യമുണ്ട് എന്ന് പറയുമ്പോൾ ഭരണഘടനാപരമായി ആ പ്രതിക്ക് കിട്ടേണ്ട ഭരണഘടനാ ആനുകൂല്യം കൊടുത്തുകൊണ്ടാണ് അയാളുടെ വധശിക്ഷ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അയാളെ അക്വിറ്റ് ചെയ്യുകയോ അയാളെ ഡിസ്ചാർജ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം അവിടെ അവിടെ കല്ലെറിയുന്നേ, നിങ്ങൾ പോലീസ് സംവിധാനത്തെ കല്ലെറിയുന്നേ, നിങ്ങളുടെ ജഡ്ജിമാരെ കല്ലെറിയുന്നേ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.